ഇത് പെരിങ്ങാശ്ശേരി സ്കൂളിൽ പഠിക്കുന്ന മിഥുൻ ഓർഡർ ചെയ്ത കേക്കായിരുന്നേ. അവരുടെ ക്ലാസ്സിലുള്ള ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നതിനായിട്ടായിരുന്നു കേക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ തലേദിവസം മിഥുൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി നാളെ ഒരു മൂന്നര ആകുമ്പോൾ പെരിങ്ങാശ്ശേരി സ്കൂളിൽ കേക്ക് ഒന്ന് കൊണ്ട് തരാമോ, ഞങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വീട്ടിൽ പോകാനായിരുന്നു, മൂന്നര ആകുമ്പോൾ ക്ലാസ് വിടുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അവന് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തേ. നാലഞ്ച് വർഷം ആയി ഞാൻ കേക്ക് ചെയ്യണം, അതിനിടയിൽ ആദ്യമായിട്ടാണ് ഞാൻ അഡ്വാൻസ് പേയ്മെൻറ്റ് മേടിച്ചിട്ട് ഒരു കേക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം പിറ്റേ ദിവസം അവരെ കാണാൻ പറ്റിയില്ലെങ്കിൽ പേയ്മെൻറ്റ് മേടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൻ തലേന്ന് പേയ്മെൻറ്റ് ചെയ്തായിരുന്നു, കൊണ്ട് തന്നിട്ട് പോയി. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കേക്കും കൊണ്ട് പോണ വഴിക്ക് ഞാൻ ഓർത്തു അവരുടെ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ വീഡിയോ എടുക്കണം, യൂട്യൂബിലിടണം എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് മൂന്നരയ്ക്ക് ക്ലാസ് കഴിഞ്ഞില്ല, നാലര ആവുന്നു ക്ലാസ് കഴിയുമ്പോൾ. അപ്പോൾ അവൻ പറഞ്ഞതനുസരിച്ച് ഞാനവിടെ ഒരു അടുത്തുള്ള കടയിൽ കേക്ക് കൊടുത്തിട്ട് പോന്നു. അപ്പോൾ കേക്ക് അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഫ്രണ്ടിനെയും കൂടി എനിക്ക് കിട്ടി. അപ്പോൾ കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, thanks for watching.